ടെക്സ്റ്റൈൽസ് ജീവനക്കാരിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി. മാളവിക രാവിലെ ഉറക്കമുണർന്ന് ടിവിയിൽ നിന്നുള്ള ഈ ന്യൂസ് കേട്ടുകൊണ്ടാണ്. ഉറക്കച്ചടവോടെ ഹാളിലേക്ക് ചെന്നു അമ്മയും അച്ഛനും മുത്തശ്ശിയെല്ലാം ടിവിക്ക് മുന്നിൽ തന്നെയുണ്ട്. തൊട്ടടുത്ത നാട്ടിൽ നടന്ന സംഭവമായതിനാലും ആ പെൺകുട്ടിയെ കണ്ട് പരിചയമുള്ളത് കൊണ്ടും മാളവികയെ അമ്പരപ്പോൾ ന്യൂസ് കണ്ടുകൊണ്ടിരുന്നു. ജോലി കഴിഞ്ഞ് തിരികെ വരും വഴി ജനവാസമില്ലാത്തിടത്ത് വെച്ചാണ് ബലാത്സംഗം നടന്നത്. രാത്രി 9 മണിയോടടുത്തായിരുന്നു സംഭവം. ജോലി കഴിഞ്ഞ് തിരികെ വരും വഴി സുഹൃത്തിന്റെ വീട്ടിൽ കയറുകയും ബർത്ത്ഡേ പാർട്ടി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വീട്ടിലേക്ക് വരും വഴിയാണ് യുവതി കൂട്ടബലാത്സംഗത്തിന് ഇരയായത്. ന്യൂസ് റീഡർ പറയുന്നതിനോടൊപ്പം സ്ക്രീനിന് താഴെ വാർത്ത ബ്രേക്കിംഗ് ന്യൂസായി എഴുതി കാണിക്കുന്നുമുണ്ട്. കഷ്ടം തന്നെ ആ കുട്ടിയുടെ കാര്യം. ദിവസവേതനത്തിന് പണിയെടുത്ത ആ കുടുംബം നോക്കിക്കൊണ്ടിരുന്നു. ടെക്സ്റ്റൈൽ ഷോപ്പിലെ പണി കഴിഞ്ഞ് രാത്രി വൈകിയും ഒന്ന് രണ്ടിടത്ത് ചെന്ന് കുട്ടികളെ ട്യൂഷൻ പഠിപ്പിച്ചൊക്കെയാ ആ കുട്ടി കുടുംബം നോക്കിയിരുന്നു. അതിനിടയിൽ ആരാണോ അതിനോട് ഈ മഹാപാപം ചെയ്തത്? അമ്മ TV കണ്ടുകൊണ്ട് പുലമ്പിക്കൊണ്ടിരുന്നു. മുത്തശ്ശിയോ അച്ഛനോ അമ്മ പറയുന്നത് ശരിയെന്ന രീതിയിലിരുന്നു. മാളവികയും വിഷമത്തോടെ അവർ പറയുന്നത് ശരിയാണല്ലോ എന്ന് ഓർത്തു. പലപ്പോഴും കണ്ടിട്ടുണ്ട് ആ കുട്ടിയെ. ഒരു സമയം പോലും വെറുതെ ഇരിക്കില്ല. പറ്റുന്ന പണിക്കെല്ലാം പോവും. BA വരെ പഠിച്ചതാണ്. നല്ലൊരു ജോലി കിട്ടാത്തതുകൊണ്ട് വീട്ടിലെ സാഹചര്യം ഓർത്തും ടെക്സ്റ്റൈൽ ഷോപ്പിലെ സെയിൽസ് ഗേളായി കയറി. കൂടെ ട്യൂഷനും മറ്റുള്ളതോടൊപ്പം തുടർ പഠനവും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവൾ കഠിനമായി അധ്വാനിക്കുന്ന പോലും ആ കുടുംബത്തെ ഓർത്ത് മാത്രമാണ്. ആ കുട്ടിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നതിൽ മാളവിക്ക് വല്ലാത്ത വിഷമമുണ്ടായി. രാവിലെ റെഡിയായി കോളേജിലേക്ക് പോകുമ്പോഴും അവളുടെ മനസ്സ് മുഴുവൻ ആ പെൺകുട്ടിക്കൊപ്പമായിരുന്നു. തിരക്കുള്ള ബസ്സിൽ ഒരു സീറ്റ് കിട്ടിയപ്പോൾ മാളവിക അവിടെ ഇരുന്നു. വെറുതെ ഫോൺ ഓൺ ചെയ്ത് ഫേസ്ബുക്കിലൂടെ സ്ക്രോൾ ചെയ്യുമ്പോഴാണ് അവൾ ആ ന്യൂസ് കണ്ടത്. രാത്രി ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞു വരുന്ന വഴി യുവതിക്ക് ക്രൂര ബലാത്സംഗം എന്ന ഹെഡ്ലൈനോടുകൂടി ആ വാർത്ത കിടക്കുന്നു. 3000-ലധികം ആളുകൾ ആ വാർത്തയോട് റിയാക്ട് ചെയ്തിട്ടുമുണ്ട്. വെറുതെ ന്യൂസിലൂടെ കണ്ണോടിച്ച ശേഷം അവൾ കമൻറ്റുകൾ ഓപ്പണാക്കി. അക്ഷരാർത്ഥത്തിൽ അവൾ ഞെട്ടിപ്പോയി. പല രീതിയിലുള്ള കമൻസ് ആയിരുന്നു അവിടെ അവൾക്ക് കാണാൻ കഴിഞ്ഞത്. ഇവൾക്കൊക്കെ ഇങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കാതെ രാത്രി പാർട്ടി കൂടി നടക്കുന്നു. ഒരു സ്ത്രീയുടെ കമൻ്റാണ്. ഇപ്പോഴത്തെ പെണ്ണുങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ, സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് പാതിരാത്രി ഇറങ്ങി നടന്നോളൂ, അതല്ലേ ഇങ്ങനെ വന്ന്. ഒരു ചേട്ടൻ്റെ കമൻറ്റ്. രാത്രി 9 മണി എന്ന് മുതലാണ് പാതിരയായതെന്ന് മാളവിക മനസ്സിലോർത്തു. ആ കുട്ടിക്ക് സംഭവിച്ചതിൽ സങ്കടമുണ്ട്. സ്വയം സൂക്ഷിക്കേണ്ടതായിരുന്നു. രാത്രി പുറത്തിറങ്ങേണ്ടെന്ന് ആവശ്യമുണ്ടെങ്കിൽ പെൺകുട്ടികൾക്ക് അച്ഛനെയോ ആങ്ങളെയോ ഒപ്പം കൂട്ടാമല്ലോ, അല്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ച്. മറ്റൊരു സ്ത്രീ അഭിപ്രായം പറഞ്ഞു. അപ്പം അച്ഛനും ആങ്ങളെയും ഇല്ലാത്ത പെൺകുട്ടികൾക്ക് രാത്രി അത്യാവശ്യമായിട്ട് പുറത്തു പോകേണ്ടി വന്നാൽ എന്ത് ചെയ്യും? മാളവിക ചിന്തിച്ചു. ആ പെണ്ണിൻ്റെ അഹങ്കാരത്തോടെ തീർന്നു കാണും. വേറെ ആളുടെ കമൻ്റാണ്. പെണ്ണിൻ്റെ അഹങ്കാരം തീർക്കാനുള്ള ഉപാധിയാണോ ബലാത്സംഗം? മാളവിക പല്ലിഞ്ഞരിച്ച്. ഇവൾക്കൊന്നും ഇതൊന്നും പുത്തിരിയായിരിക്കില്ലെന്നേ, സ്ഥിരം രാത്രി ജോലി കഴിഞ്ഞ് വരുന്നവളുമാരല്ലേ. അല്ല, ഇതല്ല, ഇതിനപ്പുറവും ദിവസവും നടക്കുന്ന. ഇതിപ്പോൾ വാർത്തയായപ്പോൾ നാലാൾ അറിഞ്ഞു, അത്ര തന്നെ. മുഖമില്ലാത്ത ഐഡിയിൽ നിന്ന് വന്ന മറ്റൊരു കമൻറ്റ്. ആ കമൻറ്റിന് ലൈക്ക് ചെയ്യാനും മറ്റു ചില ആളുകൾ. സത്യത്തിൽ ആ കമൻറ്റ് കണ്ടതോടെ മാളവികയുടെ സകല നിയന്ത്രണവും വിട്ടു. മര്യാദക്ക് വസ്ത്രം ധരിച്ച് നടന്ന ഒരു പെണ്ണിനെയും ആരും ഒന്നും ചെയ്യില്ല. ഇത് ആണുങ്ങളെ മോഹിപ്പിക്കുന്ന രീതിയിൽ വേഷം കെട്ടി നടന്നിട്ടാവും ഇതൊക്കെ സംഭവിച്ച്. അവന്മാരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല. മറ്റൊരാളുടെ കമന്റ് കൂടി കണ്ടതോടെ മാളവികയുടെ ചെന്നിയിലൂടെ വിയർപ്പൊഴുകി.
വസ്ത്രധാരണമാണോ പീഡനത്തിനുള്ള ക്രൈറ്റീരിയ? മാന്യമായി വസ്ത്രം ധരിക്കുന്ന പെൺകുട്ടികൾ ആരും റേപ്പ് ചെയ്യില്ലേ? അവൾ താഴെ കമന്റ് സ്ക്രോൾ ചെയ്തു. പെണ്ണിന്റെ ശരീരഭാഗങ്ങൾ കാണുമ്പോൾ ആണുങ്ങൾക്ക് വികാരം ഉണ്ടാകുന്നത് സ്വാഭാവികം, അത് സൂക്ഷിക്കേണ്ടത് പെണ്ണിന്റെ കടമയാ. മറ്റൊരു ചേട്ടന്റെ കമന്റ്. അപ്പോൾ ഒരു വയസ്സുള്ള പെൺകുഞ്ഞിനെ പീഡിപ്പിച്ചവന്മാർക്കൊക്കെ വികാരം ഉണ്ടാകാൻ മാത്രം എന്താണാവോ ആ കുഞ്ഞിന്റെ ശരീരത്തിലുണ്ടായിരുന്നത്? അവൾ ആലോചിച്ചു. കുറേയേറെ പേര് ആ പെൺകുട്ടിയെ അനുകൂലിച്ചും മറ്റും കമന്റ് ഇട്ടിട്ടുണ്ട്. എന്നാൽ ഏറെയും പ്രതികൂലിച്ചിട്ടാണ്. അവൾക്ക് നേരെ പീഡനം ഉണ്ടായതിനേക്കാളും ആളുകളെ ചൊടിപ്പിച്ചത് രാത്രിയിൽ ബർത്ത്ഡേ പാർട്ടിയിൽ പങ്കെടുത്തു എന്നറിഞ്ഞുകൊണ്ടാണ്. മാളവിക തൻ്റെ അക്കൗണ്ടിൽ നിന്നൊരു കമൻറ്റ് ടൈപ്പ് ചെയ്തു. മുകളിലുള്ള കമൻറ്റ് കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, മലയാളികൾ ഒരിക്കലും മാറില്ലെന്ന്. ഒരു പെൺകുട്ടി എന്ത് വസ്ത്രം ധരിക്കണമെന്നതും ഏത് സമയത്ത് എവിടെയൊക്കെ പോകണമെന്നുള്ളതും അവളുടെ മാത്രം സ്വാതന്ത്ര്യമാണ്. അതൊരവസരമായി കണ്ട് അവളെ കൈവെക്കുന്ന ആണുങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും സൗകര്യപൂർവ്വം മറക്കുന്നത്? എല്ലാ കുറ്റവും ആ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിമേൽ ആരോപിക്കുമ്പോൾ നിങ്ങൾ സൗകര്യപൂർവ്വം ആ ബലാത്സംഗം ചെയ്ത ആളുകളെ സപ്പോർട്ട് ചെയ്യുകയല്ലേ? ഞങ്ങൾ ആണുങ്ങൾ ഇങ്ങനെയാണ്, നിങ്ങൾ പെണ്ണുങ്ങൾ വേണമെങ്കിൽ സൂക്ഷിക്കണമെന്നൊക്കെ പറയാനുള്ള നമ്മുടെയൊക്കെ മനോഭാവം ഇനി എന്ന് മാറാനാണ്? ഇത്രയും കമൻറ്റ് ചെയ്തെങ്കിലും മാളവിയുടെ ഉള്ളിലെ രോഷം അടങ്ങിയിരുന്നില്ല. എന്നാൽ ഈ കമന്റ് ഇട്ടത് കൊണ്ട് തന്നെ മറ്റു ചില ബിരുദന്മാർ മാളവിക്ക് ഫെമിനിസ്റ്റ് പട്ടം ചാർത്തി കൊടുക്കുകയും ചെയ്തു. നിനക്ക് ഇതേപോലെ രാത്രി ഇറങ്ങി നടക്കാനുള്ള മോഹം കൊണ്ടാണെന്നും നിനക്ക് ഈ അവസ്ഥ വരുമ്പോൾ പഠിച്ചോളുമെന്നും പറഞ്ഞ് മറ്റു ചിലർ അവൾക്ക് റിപ്ലൈയും നൽകി. ഉള്ളിൽ നുരഞ്ഞു പൊങ്ങി വന്ന ദേഷ്യത്തെ അമർത്തി അവൾ ഫോൺ ഓഫ് ചെയ്ത് വെച്ച് പിന്നീട് കോളേജിലേക്ക് പോയി. കൂടെ ജോലി ചെയ്യുന്ന സ്ത്രീയുടെ മകന്റെ പിറന്നാളായതുകൊണ്ട് ശമ്പളത്തിൽ നിന്നും മിച്ചം പിടിച്ച തുക കൊണ്ട് ആ പെൺകുട്ടിയെ ചെറിയ സമ്മാനം വാങ്ങിയിരുന്നത്രേ. ആ സമ്മാനം ആ കുട്ടിയെ നേരിട്ട് കണ്ട് നൽകി തിരികെ വരും വഴിയാണ് ഈ അതിക്രമം ഉണ്ടായത്. ക്ലാസ്സിലുള്ള മറ്റൊരു പെൺകുട്ടിയാണ് പറഞ്ഞത്. അതിനെയാണ് ബർത്ത്ഡേ പാർട്ടി ആഘോഷം എന്ന ലേബലിൽ സോഷ്യൽ മീഡിയ ആഘോഷിച്ചെന്ന് ഓർത്തപ്പോൾ മാളവികയ്ക്ക് വെറുപ്പ് തോന്നി. സ്പെഷ്യൽ ക്ലാസ്സും മറ്റും കഴിഞ്ഞ് വൈകിട്ട് അല്പം ലേറ്റായിട്ടാണ് അവൾ വീട്ടിലെത്തിയത്. കുറച്ച് അസൈൻമെൻറ്റ് വർക്കും മറ്റും തീർത്ത ശേഷം അവൾ വീണ്ടും ഫോൺ ഓൺ ചെയ്തു. ഓൺലൈനിൽ മറ്റൊരു ന്യൂസ് കണ്ടത് അവളുടെ നെഞ്ചിൽ പെരുമ്പറ മുഴങ്ങി. ഇന്നലെ കൂട്ടബലാത്സംഗത്തിനിരയായ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഒരു വിറയലോടുകൂടിയാണ് അവൾ ആ ന്യൂസ് വായിച്ചത്. കുറച്ചു നേരത്തേക്ക് അവൾ മറ്റേതോ ലോകത്തായി പോയി. അവൾ വെറുതെ ആ കമൻ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. കമൻറ്റ് മുഴുവൻ ആ പെൺകുട്ടിയോടുള്ള അനുശോചനവും മറ്റുമാണ്. എന്തിനാ മോളെ നീ ആത്മഹത്യ ചെയ്ത്, ജീവിച്ച് കാണിക്കാമായിരുന്നില്ലേ എന്ന് ചിലർ. അവളോട് ഈ ക്രൂരത ചെയ്തവരെ വെടിവെച്ച് കൊല്ലണമെന്ന് വേറെ ചിലർ. അതിനിടയിലും സർക്കാസം കമൻസുമായി മറ്റു ചിലർ. രാവിലെ അവളെ കുറ്റം പറഞ്ഞവർ പോലും മലക്കം മറിഞ്ഞ് ഇന്ന് അവളെ സപ്പോർട്ട് ചെയ്യുന്ന കമൻ്റായി എത്തിയിരിക്കുന്നു. അതിൽ നിന്നും മാളവിക്ക് ഒരു കാര്യം ബോധ്യമായി. ഒരു പെൺകുട്ടിക്ക് നീതി ലഭിക്കണമെങ്കിൽ, അവൾ തെറ്റ് ചെയ്തില്ല എന്ന് സമൂഹം അംഗീകരിക്കണമെങ്കിൽ അവൾ ജീവൻ വെടിയണം. അല്ലാത്ത പക്ഷത്തോളം അവൾ സമൂഹത്തിന് മുമ്പിൽ തെറ്റുകാരിയായിരിക്കും. സോഷ്യൽ മീഡിയയും ആൾക്കാരും അവളെ പിച്ചി ചീന്തും, വായിൽ വരുന്നത് എന്തും പറയും. എന്നാൽ അവൾ ഇതിൽ മനംനൊന്ത് ജീവൻ ഒടുക്കിയാലോ അവളുടെ ഫോട്ടോ വെച്ച് സാഡ് BGM ഇട്ട് മാലാഖക്കുട്ടിയായി സ്റ്റാറ്റസ് ഇട്ട് വാഴ്ത്തുകയും ചെയ്യും.
അല്ലെങ്കിലും ഒരു കാര്യത്തിന്റെ യാഥാസ്ഥിതികത അറിയാതെ ആളുകളെ കുറ്റം പറയാൻ, അവരുടെ സ്വകാര്യതയിൽ കൈകടത്താനും അഭിപ്രായം പറയാനും തെറി വിളിച്ച് ആക്ഷേപിക്കാനും നമ്മൾ മലയാളികൾ കഴിഞ്ഞ് മറ്റാരുള്ളല്ലോ. സോഷ്യൽ മീഡിയ ആണെങ്കിൽ അതിന് പറ്റിയ ഇടവും. മാളവിക ഫോൺ ഓഫ് ചെയ്ത് ബെഡിലേക്ക് കിടന്നു. ആ കുട്ടിയെക്കുറിച്ച് ഒന്നറിയാതെ കമന്റ് ചെയ്തവരോട് അവൾക്കുള്ളിൽ പുച്ഛം തോന്നി. നഷ്ടം ഇവർക്ക് ആർക്കുമല്ലല്ലോ, അവളുടെ വീട്ടുകാർക്ക് മാത്രമാണ്. അതെ, അവർക്ക് മാത്രം. അപ്പോഴേക്ക് ഈ കമന്റ് ചെയ്തവരൊക്കെ അന്യനെ വിധിക്കാനും മാർക്കിടാനുമായി സോഷ്യൽ മീഡിയയിൽ വന്ന മറ്റൊരു ന്യൂസിന്റെ പിന്നാലെ പോയിരുന്നു.